നൂറ് ഈ മജ്‌ലിസിൽ ദുആ ചെയ്തു ആശ്വാസം നടത്തി. അത് നമ്മൾ പറയുന്നത് അൽഹംദുലില്ലാ. എന്തായാലും ആ ഫസ്റ്റ് നമ്മളാണ് അത് തുടക്കം കുറിച്ചത്. അൽഹംദുലില്ലാ, kanthapuram usthad ഇടപെട്ടു, അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. അൽഹംദുലില്ലാ, എന്തായാലും ആ ഫസ്റ്റ് നമ്മളാണ് അത് തുടക്കം കുറിച്ചത്.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ചില ആളുകൾ ഇസ്ലാം മതത്തിനെ ഒരു വലിയ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചില ആളുകൾ ഇസ്ലാം മതത്തിന് ഒരു അപമാനമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു സംശയമില്ല. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് kanthapuram usthad എന്താണ് nimisha priyaക്ക് വേണ്ടി ചെയ്തത് എന്നുള്ളത്. എല്ലാ വഴികളും മുട്ടി നിൽക്കുന്ന സമയത്ത് നാളെ തീർച്ചയായിട്ടും അവരെ കൊലപ്പെടുത്തും, അവരെ ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടും എന്നുള്ള ഒരു ഉറപ്പുള്ള സമയത്താണ് kanthapuram usthad അതിൽ ഇടപെടുന്നത്. അതും കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ അത് ഇടപെട്ടുന്നുണ്ട്. ആ ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് ഈ ഒരു ശിക്ഷ നീട്ടിവെക്കപ്പെട്ടിരിക്കുന്നു. അതായത് ചർച്ചയ്ക്ക് ഇനിയും സാധ്യതകൾ ഉണ്ട് നമ്മുടെ മുമ്പിൽ എന്നർത്ഥം. ഇങ്ങനെ അടക്കം ഇടപെട്ട ഒരു മനുഷ്യന്റെ പേര് kanthapuram usthad എന്നാണ്. ഒരു സംശയവുമില്ല, BJPക്കാരടക്കം ഇത് അംഗീകരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. BJPക്കാരടക്കം അതിന് അംഗീകരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ കേരളത്തിലെ ചില ഉടായിപ്പ് ഉസ്താദുമാർ, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, ചില ഉടായിപ്പ് ഉസ്താദുമാര് ആദ്യം ഈ വിഷയത്തിൽ ആദ്യം നമ്മളാണ് ഇടപെട്ടതെന്നൊക്കെ പറയുന്നത്. എന്ത് ചെയ്യേണ്ട സുഹൃത്തുക്കളെ, ഇതിനൊക്കെ എന്ത് മറുപടി കൊടുക്കണം? എനിക്ക് തോന്നിപ്പോകുന്നത് ഇതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കുന്നതൊക്കെ നല്ലത് ഇത് ഇസ്ലാം മതത്തിൽ നിന്ന് തന്നെ വേണം ഇത്തരം പുഴുക്കുത്തുകളൊക്കെ എടുത്ത് വലിച്ചെറിയാൻ, ഇത്തരം ഉടായ്പ തരങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയാൻ നമ്മൾ ഇസ്ലാം മതത്തിൽ നിന്ന് ആളുകളൊക്കെ ഇടപെടണം. ഇവര് കൃത്യമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാലുമാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒഴിവാക്കാൻ സാധിക്കുള്ളൂ. നോക്കൂ, ഇതൊരു അപമാനമല്ലേ? എനിക്കതാ തോന്നുന്നത്. AP ഉസ്താദിനൊക്കെ എത്ര പേരാണ് ഒരു പക്ഷേ അദ്ദേഹത്തോട് ഒരു തരത്തിൽ യോജിക്കാത്ത, അദ്ദേഹത്തിന്റെ മതചിന്തകളുമായിട്ട്, അദ്ദേഹത്തിന്റെ സ്ത്രീ സങ്കല്പങ്ങളുമായിട്ട്, സ്ത്രീകളുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് എല്ലാം ഒരു തരത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത ആളുകൾ പോലും ഈ ഒരു വിഷയത്തില് ആ ഒരു usthad ചെയ്തത്, kanthapuram usthad ചെയ്തത് മഹത്തായ പ്രവൃത്തിയാണ് അംഗീകരിക്കുകയും അത് പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ സമുന്നതരായിട്ടുള്ള ഒട്ടുമിക്ക സാഹിത്യകാരന്മാരും സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയക്കാരും BJPക്കാരടക്കം, തുടക്കത്തിൽ BJPക്കാരൊക്കെ ഇതൊക്കെ നമ്മുടെ 56 ഇഞ്ച് മാത്രമാണ് ഇതിനൊക്കെ ഇടപെട്ടെന്നൊക്കെ പറയാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് kanthapuram ഉസ്താദിനെ അവഗണിക്കാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹം ഉയർന്നു പോയി എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിനാണ് അവിടെ പോയി സംസാരിക്കാൻ, അവിടുത്തെ ആളുകളുമായിട്ട് സംസാരിക്കാനുള്ള ഒരു ലിങ്ക് ഉള്ളത് എന്ന് നമുക്കപ്പോൾ മനസ്സിലാകുന്നു. എന്തൊക്കെയായാലും അങ്ങനെ അദ്ദേഹം ഇടപെട്ട സമയത്ത് പോലും ഇപ്പോഴും ഇപ്പൊ നടക്കുന്നത് എങ്ങനെയെങ്കിലും nimisha priya രക്ഷപ്പെടരുതെന്നും അവരെ മരണത്തിന് കൂട്ടിക്കൊണ്ടുപോയി അങ്ങോട്ട് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില കാസക്കാർ കൂടി ഒപ്പം ഉണ്ടെന്നുള്ളതാണ്. ചില ക്രിസംഗികൾ, അങ്ങനെ തന്നെ കാസ എന്ന് പറഞ്ഞ ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല. ക്രിസ്ത്യാനിയാണോ ഇനി സംഘിയാണോ തിരിച്ചറിയപ്പെടാത്ത സംഘികളെ ഗംഭീരമായിട്ട് അംഗീകരിക്കുന്ന, ഹൈന്ദവതയെ ഗംഭീരമായിട്ട് അംഗീകരിക്കുന്ന ചില ക്രിസ്ത്യാനികളുണ്ട്. അവരിപ്പോൾ എങ്ങനെയെങ്കിലും nimisha priya കൊല്ലപ്പെടണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. എന്റെ ചോദ്യം ഇത്രയാണ്, kanthapuram usthad ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണോ nimisha priya കൊല്ലപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത്?
kanthapuram usthad എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം മത നേതാവ്, അങ്ങനത്തെ ഒന്നുകൂടി പറയട്ടെ, ആ ഒരു മുസ്ലിം മത നേതാവ് ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണോ പല സംഘികളും ഇനി nimisha priya രക്ഷപ്പെടരുതെന്നും അവർ കൊല്ലപ്പെടണമെന്നും ആഗ്രഹിക്കുന്നത് ഒരു മുസ്ലിം മത നേതാവ് ഇടപെട്ടത് കൊണ്ട് മാത്രമായിരിക്കില്ലേ എന്നുള്ളതാണ്. ഇപ്പൊ പല കാസക്കാരും ചെയ്യുന്നത് അവരുടെ ആ കൊല്ലപ്പെട്ട മനുഷ്യന്റെ അനുജ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും മറ്റും അടിയിൽ പോയിട്ട് കമന്റ് ഇടുക, അവരവഹേളിക്കുകയാണ്. നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളുടെ ഒരു സഹോദരനെ കൊന്ന ഒരാളെ അങ്ങോട്ട് ചുമ്മാ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് മറ്റൊക്കെയുള്ള അവഹേളനങ്ങളാണ്. നിങ്ങൾ അപ്പോൾ വിചാരിക്കും, ഓ നമ്മൾ malayalam ത്തിൽ എഴുതി കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവുന്നു. അവർക്കത് മനസ്സിലാവും. ഫേസ്ബുക്കിലെ പുതിയ സിസ്റ്റം അനുസരിച്ച് നിങ്ങൾ എഴുതുന്ന ഏത് കമന്റും മറ്റു ഭാഷകളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ തർജ്ജമ ചെയ്യാം. malayalam ത്തിൽ വരുന്നത് അല്ലെങ്കിൽ ഇംഗ്ലീഷ് വരുന്നത് നമ്മൾക്ക് മലയാളീകരിക്കാം. ഇതിനൊരു ഓപ്ഷൻ നമ്മുടെ മുമ്പിൽ ഉണ്ട് എന്നിരിക്കെ അവർക്കത് അവരുടെ ഭാഷയിൽ നമ്മൾ എഴുതുന്ന ഏത് malayalam അവർക്ക് വായിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അവരത് വായിച്ച് മനസ്സിലാക്കുന്നു ഇങ്ങനൊരു സംഭവം അപ്പുറത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ പിന്നെ എന്തിനാണ് ഇവരെ വെറുതെ വിടുന്നത്? വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇവരെല്ലാവരും നമ്മളെ അവഹേളിക്കാൻ മാത്രമായിട്ടാണ് കൂട്ടു നിൽക്കുന്ന അവർ മനസ്സിലാക്കുകയും എങ്ങനെയെങ്കിലും അവരെ വീണ്ടും മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ചില ആളുകളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ വിട്ടുകളയരുത്. എന്തായാലും ഇതിന് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ചില ആളുകളൊക്കെ ഇപ്പോൾ പറയുന്നത്, ഞാൻ പറഞ്ഞ കാര്യത്തിന് അനുകൂലമായിട്ടുള്ളൊരു വർത്തമാനം കൂടി കേട്ടോളൂ.
ഫേസ്ബുക്കിൽ ഉൾപ്പെടെ ട്രാൻസ്ലേഷൻ അവൈലബിൾ അല്ലേ? മലയാളികൾ അവിടെ പോയി malayalam ത്തിൽ എഴുതുമ്പോൾ തന്നെയും ഇദ്ദേഹത്തിന്റെ സഹോദരനാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ഒക്കെ കാണുമ്പോ അവരുടെ നാട്ടിലുള്ളവർ തന്നെ ഇവർക്കെതിരെ സംസാരിക്കുന്നു. എന്തുകൊണ്ട് യമനിലെ നിയമം നടപ്പാക്കിക്കൂടാ? അപ്പൊ
ഓക്കെ, സിംപ്ലി ഇത് മാത്രമാണ്. എന്തുകൊണ്ട് യമനിലെ നിയമം നടപ്പാക്കിക്കൂടാന്ന് അവർ തീരുമാനിക്കപ്പെടുന്നു? കാരണം ഇവിടെയുള്ള ആളുകൾ തന്നെ ഈ സ്ത്രീക്ക് പലരും എതിരാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങൾ പിന്നെ എതിരായിക്കൂടെ എന്നവർ സ്വാഭാവികമായിട്ട് ചിന്തിക്കും. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ആദ്യം മുതലേ ഇടപെട്ടിരുന്ന നമ്മുടെ ആക്ഷൻ കൗൺസിലായിട്ടുള്ള മെമ്പറായിട്ടുള്ള ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ മെമ്പറായിട്ടുള്ള അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഒരു CPM-കാരനാണ്, ഞാൻ അങ്ങോട്ടാണ് പറഞ്ഞേക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സഹായിക്കാൻ വരുന്ന യമനി പണ്ഡിതർക്ക് പരിഹാസം, തലാലിന്റെ ബന്ധുക്കളുടെ ഫേസ്ബുക്കിൽ അറബിയിൽ കമന്റ്, nimisha priya യുടെ മോചന ശ്രമങ്ങൾ പ്രതിസന്ധിയിലാണ്. ഒന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്, ക്രെഡിറ്റ് ആര് വേണമെങ്കിലും എടുത്തോളൂ. നിരന്തരം ഇടപെട്ടിരിക്കുന്ന ഈ വക്കീലിന്, ഈ ഒരു അഡ്വക്കേറ്റിനടക്കം ക്രെഡിറ്റ് വേണ്ടെന്ന് പറയുന്നു. ദയവ് ചെയ്ത് nimisha priya യുടെ മോചന ശ്രമങ്ങളെ പ്രതിസന്ധിയിലാക്കരുത്. സാമുവൽ ജെറോമിനെതിരെ action council legal adviser advocate Subhash Chandran ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഇവിടെ ഇവരുടെ ഏറ്റവും വലിയ ആ ഒരു വിഷയം, അതായത് സാമുവൽ ജെറോമിന്റെ ഏറ്റവും വലിയ വിഷയം എനിക്ക് തോന്നിപ്പോകുന്നത്, ഈ ഒരു വിഷയത്തില് ഒരു പക്ഷേ ഏറ്റവും ഈസി ആയിട്ട് ഇത്രകാലം ഇദ്ദേഹം ചെയ്തിട്ടും എത്രയോ പണം ഇദ്ദേഹം കൊണ്ടുപോയിട്ട് മുക്കിക്കളഞ്ഞിട്ടും ഇനി എന്ത് എന്നുള്ളതാണ്. എത്രയോ ലക്ഷങ്ങൾ സാമുവൽ ജെറോമിന് കൊടുത്തിട്ടുണ്ടെന്ന് പറയും. അതിനെതിരൊക്കെ ഇനി അന്വേഷണം വരേണ്ടതാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അങ്ങനെ പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ അതിനെതിരെ അന്വേഷണം തീർച്ചയായിട്ടും വരണം.
അങ്ങനെയുള്ള ആ ഒരു മനുഷ്യനെ ഇത്ര കാലം ഇടപെട്ടിട്ടും അവരെ മോചിപ്പിക്കാൻ ഒരു പ്രതീക്ഷയുടെ നാമ്പ് പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരൊറ്റ നിമിഷം ഒരു ഫോൺ കോൾ കൊണ്ട്, തന്റെ ഈ മനുഷ്യായുസിന്റെ ഈ ഇടപെടൽ കൊണ്ട് നമ്മുടെ kanthapuram ഉസ്താദിന് ആ ഒരു വധശ്രമത്തെ, അല്ലെങ്കിൽ സോറി, ആ ഒരു വധശിക്ഷയെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അങ്ങോട്ട് നീക്കി വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വില നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നേ. ഒരു ഇന്റർനാഷണൽ പേഴ്സണാലിറ്റി എന്നൊക്കെ വിളിക്കേണ്ടത് നമ്മൾ ശശിധരനെ നമ്മൾ അങ്ങ് വിളിക്കാറുണ്ട്, ഇന്റർനാഷണൽ പേഴ്സണാലിറ്റിയാണ്. അതേപോലെ വിളിക്കേണ്ട ഒരു വ്യക്തിത്വമായിട്ട് നമ്മുടെ ഈ ഉസ്താദ് മാറിയിട്ടില്ലേ? അങ്ങനെ നമ്മൾ അതിനെ കരുതേണ്ടതല്ലേ? എങ്കിലും ഇപ്പോഴും കാസക്കാര് nimisha priyaയുടെ മരണം ആലോചിച്ചിരിക്കുകയാണ്. അത് കാണാൻ വേണ്ടി മാത്രം ഏർപ്പാടായിരിക്കുകയാണ്. എൻ്റെ സംശയങ്ങൾ ഇതാണ്: ഇത് BJPക്കാർ ഇടപെട്ട് നടക്കാത്തതുകൊണ്ടാണോ, അതോ മുസ്ലിമായ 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 kanthapuram usthad ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണോ അവർ കൊല്ലപ്പെടണമെന്ന് ഇവിടെയുള്ള ചില ആളുകൾ ആഗ്രഹിക്കുന്നത്? സുഹൃത്തുക്കളെ, ബൈ.